ഗൈസ്, അപ്പോൾ രണ്ടാളെയും പാടെ ഒന്ന് കൊണ്ടുപോകട്ടെ വണ്ടി കയറ്റാൻ.
ഞാൻ പോട്ടെ അയ്യോ.
വണ്ടി കയറ്റാനായിട്ട് ഇങ്ങനെ പോവുകയാണ്.
ആ മോൻ്റെ.
ഒരാളാണ്ട് കയറി. അല്ല മാന, ഒന്നും കൂടി ഇങ്ങോട്ട് ചാരണ്ടേ?
അതാണ് കേറുമ്പളേ.
കയറുമ്പോ.
ഒതുങ്ങൂല, രണ്ടും കൂടെ ഒതുങ്ങൂല.
ആ ഒരാൾ കയറിയത് അടുത്ത ആളെയും കൂടി കൊണ്ട് കയറ്റാനുള്ള പരിപാടിയിലാണ്. എന്നാ ഞാൻ സൈഡ് മാറ്റണോ?
അത് അയാൾക്ക് പണിയുണ്ട്, അതൊക്കെ.
എന്നാ മറ്റവനെ ഇങ്ങോട്ട് ആക്കിയാൽ മതിയടോ. ബാബാ സൈഡത്തെ കയറിണ്ട് വലിച്ച്. എന്നാ ഒന്ന് ലൂസായി കൊടുത്താ പോരെ?
അല്ലേ?
നമ്മളെ ബാവാക്കിയാണ് സാധനം എടുത്തത്.
ആ വെള്ളക്കാർ പുറത്താണ്.
ആ വെള്ളക്കയറ് പുറത്താ.
ചേപ്പിട്ട്.
മാനോ, രണ്ടാൾക്ക് കറക്റ്റാ, ഗ്യാപ്പില്ല.
ഓ. ആ, അല്ല, അവിടെ തിട്ടിട്ടിയാലേ.
ഏ?
അവിടെ തിട്ടുണ്ടായാൽ മതി.
ആ.
സുഖം.
ഞാൻ പോകുന്നു.
ആ, കളി കളി കളി. ഞാൻ കുടിക്കാൻ മതി. അത് വേണ്ട, അത് പോരുന്നില്ല, നിർബന്ധമില്ല. അത് കുടിക്കാൻ മതി. അവിടെ വലിച്ചിരിക്കളെ.
ഇപ്പോൾ രണ്ടാളെയും കയറ്റി.
ഓളേറെ മേലെ കൂടെ ഉള്ളിൽ കൂടെ ഉണ്ട്.
രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണ.
ആ, ഇത് പുറത്ത്, ഇത് മേലെ കൂടി, പുറത്ത് കൂടി, പുറത്ത് കൂടി.
ഇത് കൂടെ അല്ല. പുറത്തു കൂടി.
ആ, ഇതൊന്നിനും വേണ്ട, പുറത്തേക്ക് വേണ്ടാണ്. ആ.
ഏ, അല്ലല്ല. ഏ.
ഓ.
എന്താ മാനോ,
അങ്ങനെ നന്നായിട്ട്.
രണ്ടാളും കൂടെ കയറി നിന്നപ്പോഴേ വണ്ടി എന്താ ഹൗസ്ഫുള്ളായിട്ടാ.
ഫുള്ളായാ?
ഇനിയിപ്പോൾ ആർക്കും ഗ്യാപ്പില്ല. ഏ, ബാവാനെ നല്ല നാളെ നോക്കിക്കൊണ്ടിട്ടാ മാനു. ആരും പോണ ആൾക്കാർ ഞാൻ പേടിച്ചോന്നാവോ?
ഏ.
ആര്?
ഏ.
ആളെ പറ്റാ ഇന്നും തുടങ്ങിയല്ലായിരുന്നോ?
ആ.
കൊല്ലം കുറേയായി.
ആയി ഡയലോഗ് ഇങ്ങനെ കേക്ക്. ഏ.
ഞാൻ എൻ്റെ വണ്ടി ചെന്ന് മുറ്റത്തതാ, ബൈക്കേറ്റന്നാണ് ഞാൻ പോകുമ്പോൾ എടുത്തു.
മാനു കെട്ടിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു ഫോട്ടോ എടുക്കും, വീഡിയോ എടുക്കണടാ. ഇതൊന്ന് ഫുള്ള് കെട്ടിക്കഴിഞ്ഞാ ജി.
ഞാൻ ഇങ്ങോട്ട് പള്ളറിഞ്ഞത്.
ഇല്ലില്ല.
ഏ.
നാസ്താക്കളുള്ള പള്ളറിഞ്ഞറിയാം.
ഈ ഉത്തരവാദിത്തം ഉത്തരവാദിത്തം എന്ന് പറഞ്ഞ സാധനേ കറക്റ്റ് വേണം. പൗതിക്ക് നിട്ടെറിഞ്ഞ് പോക്കല്ല.
നെട്ടിച്ചാടി.
ഏ.
നെട്ടിച്ചാടി എൻ്റെ മൂത്തച്ഛൻ്റെ കേൾക്കോ?
മാനു ഇറങ്ങല്ലേ, ഇറങ്ങല്ലേ.
സത്യത്തിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ എടുക്കാം. ഏ.
അടങ്ങിക്കടാ അടങ്ങിക്കടാ.
പറയാ.
അപ്പോൾ നമ്മളെ MP dairy farm കേട്ടോ, നമ്മളെ മണ്ടായപ്പുറം മാനുവിൻ്റെ വണ്ടിയാണ്. നമ്മളെ ഒരു ഇതെല്ലാ ചന്തയിൽ നിന്നും സാധനങ്ങൾ കൊണ്ടുവരലും ഇവിടുന്ന് പെരിയിൽ നിന്ന് കൊണ്ടുപോക്കും ഒക്കെ നമ്മളെ മാനുവാണ്.
തീറ്റ കുറവാടാ
ആർക്ക് നിങ്ങളതൊന്നും ഇപ്പോൾ പറയില്ല ദയവ് ചെയ്തിട്ട്.
മാനോ.
നമുക്ക് ഒരു ബിരിയാണി കഴിച്ചാൽ നമ്മളെ പള്ള നിറയും. ഇവിടെ രണ്ടെണ്ണം വന്നിട്ട് മൂന്നെണ്ണം കിട്ടിയാലും തികയില്ല. എത്ത കാട്ടുക. അപ്പം ഞാൻ ഓനോട് പറഞ്ഞിരിക്കണേ 4000-ൻ്റെ ഗുളിക കുടിച്ചാൽ നമ്മളെ ബല്ലാരിയാണേ. ഇറ്റങ്ങളൊക്കെ കൊണ്ടുപോയി മെരുക്കണമെങ്കിൽ അവന് കുറച്ച് ആരോഗ്യം വേണ്ടേ? തിന്നോട്ടെ തിന്നോട്ടെ.
ആരോഗ്യമാണ്.
ആ
ആ വരട്ടുള്ള ഗുളിക എടുക്കണം.
ഞാൻ പറയക്കണ 4000-ൻ്റെ ഗുളിക.
നിങ്ങളുടെ ആരെ മുടിയാളത്തിന് പോത്തിനുണ്ടായിരുന്നാണ് മണ്ടിയിൽ.
അങ്ങനെയൊക്കെ ഉണ്ടായിക്കണ മാഷാ ഉള്ളത് കണ്ടജി, ഞാൻ വെറുതെ അല്ലല്ലോ പറയണത്.
പെരിൻ്റെ അടുത്ത് പെരി ഞാനും മതിയും കൂടി അത് പോത്താണ് ഞാൻ
അപ്പം നമ്മളെ മോമാലിയാക്കുണ്ട്, എല്ലാവരും ഉണ്ട്.
തിരി ഇങ്ങനെ നോക്കുമ്പോ പോലെ എന്താ പോത്തിങ്ങനെ?
കെട്ടി തള്ളിയിട്ടിരുന്നേ. ഐസ്ക്രീം പായിട്ട് പോയ പാച്ചില്.
ആ പോത്തിന്
അത് പോകുമ്പോ
എന്താണ്
പോത്ത് ചുരുണ്ടി കൊണ്ടിരിക്കണ്. തിരുങ്ങ
ശരിക്കും നിക്കടാ പോത്തെ.
പിള്ളേരെ
മതി.
എന്താ പറയാ പഠിച്ചത് പറയാ.
അപ്പോൾ ഇതാ വണ്ടിയിൽ കയറ്റി പോവുകയാണ്. അപ്പോൾ നമ്മളെ സ്നേഹിതന്മാരിതാ നമ്മളെ സ്നേഹിതൻ എത്തിക്കണേ. ഇജ്ജ് ഇങ്ങോട്ട് നോക്കടേ മുനിയാ, ഇജ്ജ് അങ്ങനെ പോവല്ലേ.
ആ അങ്ങോട്ട് വാണ്ട് നോക്ക്.
ഇങ്ങോട്ട് നോക്കേ. ആ വണ്ടി സൈഡാക്കണ്ട, റോട്ടിൻ്റെ നടുവിലിട്ട് ഒന്ന് സൈഡാക്കേ. അപ്പോൾ ആ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോട്ടെ പോട്ടെ, പോ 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 പോ. എന്നാ അങ്ങോട്ട് തിരിച്ചൂടി. അപ്പോൾ സാധനങ്ങൾ ഇതാ പോക്കായിട്ടോ. എന്നാ ബല്ലാരിയാ
ആ എന്നാ പറഞ്ഞായി.
പറഞ്ഞ പോലെ. അപ്പോൾ വണ്ടി മുനിയാ, അപ്പോൾ അതാ പോക്കായിട്ടാ.